ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? രണ്ട് തക്കാളി ഒരു ചട്ടിക്ക് ഇട്ടെടുത്ത് രണ്ട് തക്കാളി ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ലൊരു നാടൻ മത്തി മുളകിടാനാണ് ഇന്ന് ഞാൻ വന്നിക്കണത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഓരോ ഐറ്റംസുമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വരാറുള്ളത്. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല ചോറ് കഴിക്കാൻ പറ്റും. ചോറും കൂട്ടാനും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കി അടിപൊളിയാണ്. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, തക്കാളിയും ചേർത്ത് കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇളക്കിയിട്ടാണ് യോജിപ്പിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. എന്നിട്ട് നിരന്തരം എൻ്റെ വീഡിയോ വന്നുകണോ, ഞാൻ വീഡിയോ ഇട്ടുകണോ, നിങ്ങൾ കാണുന്നുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് ഇത്രയും കാലം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി നമസ്കാരം ഒക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ഫ്രിഡ്ജിൽ പോയി എടുത്തോണ്ടെന്നു. അത് കഴുകിയിട്ട് നല്ലോണം നുള്ളി പിച്ചി പിച്ചി നുള്ളി നുള്ളി പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. എണ്ണക്ക് ഭയങ്കര റേറ്റല്ലേ, എന്തോരം വിലയാണ് എണ്ണക്ക്. എന്നാലും വളരെ കുറച്ച് ഒന്നോ രണ്ടോ തുള്ളി എണ്ണ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഉടച്ചിട്ട് അങ്ങോട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീൻ മുളകിടൽ. നല്ലോണം മസാല അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കണം. മീൻ വരട്ട് എന്നൊക്കെ നിങ്ങൾ കേട്ടിക്കണം, അതാണ് ഇപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കണേ. മീൻ വരട്ടിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്തേ പുളിവെള്ളം. അതുകൊണ്ട് അത് അത്യാവശ്യം തന്നെ ചേർക്കണം. മീൻ നിങ്ങൾ കണ്ടണം, ഇതാണ് നാടൻ മത്തി. ഇതാണ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കിട്ടിയ മത്തിക്കൊക്കെ നല്ലോണം പഞ്ഞിയുണ്ട്, അതുണ്ട്, അത് നന്നാക്കിയിടെ മാറ്റി വെച്ചിക്കണേ. മീനാണെങ്കിൽ കണ്ടം വെട്ടി ഒന്നോ രണ്ടോ പീസുകളൊക്കെ ആക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം കണ്ടം വെട്ടാതെയും വെച്ചിട്ടുണ്ട്. അതൊന്നും എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് കണ്ടം വെട്ടാത്തത്. അങ്ങനെ എല്ലാത്തിനും ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ മേലക്ക് മെല്ലെ മെല്ലെ തൊട്ട് തൊട്ടില്ല എന്നുള്ള കോലത്തിൽ ഈ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഇതെന്ത് ചെയ്യണം, അടുപ്പത്തേക്കട് കയറ്റി വെക്കണം. നമ്മുടെ നല്ല നാടൻ മത്തി മുളകിട്ടേക്ക് നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ചതച്ചത് ചേർക്കണില്ലേ? നിങ്ങൾക്ക് ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. നമ്മൾ ചേർക്കണം. ഈ സമയം നമ്മൾ ഉള്ളി തൊലിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ടൈം വേസ്റ്റ് ആകൂലേ. അതുകൊണ്ട് നമ്മൾ ആദ്യം ചേർക്കണ്ട, നമുക്ക് അവസാനം ചേർത്താൽ മതി. അത് തിളച്ച് വരട്ടെ, നമുക്ക് പെട്ടെന്ന് ചോറ് കഴിക്കണ്ടേ. അതിന് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഇത് വെന്ത് കിട്ടണം. ഉള്ളിയൊക്കെ തൊലിച്ചാൻ പോയി എത്രങ്ങാനും ടൈമാ വേസ്റ്റില്ലേ. നമുക്ക് പുളിവെള്ളം കുറച്ചും കൂടി അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. നല്ല പുളി ഉണ്ടായിക്കോട്ടെ, അപ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പാകത്തിന് ഉപ്പും കൂടി ചേർന്നോട്ടെ. ആദ്യം ഉപ്പിട്ടിനി, പിന്നെ എനിക്ക് തോന്നി ഉപ്പുണ്ടാകൂല, ഉണ്ടാകാൻ സാധ്യതയില്ല. മീൻ മുളകിട്ടയിലൊക്കെ ഒരു പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്, ഇത് നല്ലൊരു മീൻ കറിയാണ്. മീൻ മുളകിട്ടാണ്. ഞാൻ ഉള്ളിയൊക്കെ കൊണ്ടുവന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് വളരെ ലൈറ്റായിട്ടിട്ട് ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ലൈറ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും അധികം വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരൊറ്റ പച്ചമുളക് എടുത്തു കൊണ്ടുവരിക. ആ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്യാതെ ഇതിലേക്ക് മെല്ലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് ഇന്ന് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് നിങ്ങൾ ഒരിക്കലും മറക്കല്ലേ. കുറേ കാലങ്ങളായിട്ട് ഞാൻ വീഡിയോ ഇട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഒരു പുരോഗമനത്തിലെത്തിയിട്ടില്ല. നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി തന്നെയാണ് എനിക്ക് രേഖപ്പെടുത്താൻ. അല്ലേ നന്ദി നമസ്കാരമൊക്കെ രേഖപ്പെടുത്തിന്, ആദ്യം രേഖപ്പെടുത്തിന്. ഇതിൽ ആ പച്ചമുളക് കൊണ്ടോളം അങ്ങോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ഫ്രിഡ്ജ് പോയി എടുത്തണമെന്ന് അത് ഇങ്ങോട്ട് കഴുകണ്ടേ, അത് കഴുകി കൊണ്ടുവരോളം അങ്ങോട്ട് നന്ദി രേഖപ്പെടുത്തിയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ഈ പച്ചമുളക് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പച്ചമുളകിൻ്റെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ എന്താ വെച്ചാൽ അതിൻ്റെ കുരു പൊട്ടിയിട്ട് ആ കുരു ഉണ്ടല്ലോ, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുരു കടിച്ചാൽ അവർക്ക് പിന്നെ അത് മതിന്ന്, അത് മതിയാകും. പിന്നെ ആ മീൻ കറിക്ക് നൂറ് കുറ്റിക്കാർ എരിവ് കയറി കഴിഞ്ഞാൽ. രണ്ടേ രണ്ട് മീനുള്ള ഇനി ആ മീനിന് എത്രങ്ങാനും പഞ്ഞി, എല്ലാ മീനും ഓരോ മീൻ കട്ട് ചെയ്തപ്പോഴും അതിന് പഞ്ഞിയുണ്ട്. ഞാൻ ഇവിടെ കുറേ കാലം ഇങ്ങനെ മീൻ വാങ്ങിയിട്ട് പെരുന്നാൾ കഴിഞ്ഞത് പിന്നെ ഞാൻ മീൻ വാങ്ങിയിട്ടില്ല. മീൻ വാങ്ങാതെക്കാൻ ഒരു കാരണമുണ്ട്. ഇതിക്ക് നമ്മൾ കുരുമുളകും മഞ്ഞളും ചേർത്തിട്ടോ. ആ കാരണം എനിക്ക് പറയാതിരിക്കാൻ പറ്റണില്ല. ഇതിലൊരാളിങ്ങനെ മീൻ കൊണ്ടുപോകുമ്പോൾ ഒരാൾ കാണാൻ പൂച്ചക്ക് ഇഷ്ടം പോലെ മീൻ അയാൾ കൊടുക്കാറുണ്ട്. പൂച്ചക്ക് മീൻ കൊടുക്കും. അയാളുടെ സഞ്ചി നിറയെ മീനുമായിട്ടാണ് അയാൾ ഇതിലെ പോവുക. റോഡ് കൂടെ അങ്ങനെ പോകും. എന്നിട്ട് അയാളും കാത്ത് കുറേ പൂച്ചകൾ ഇവിടെ നോക്കിയിരിക്കും. അയാൾ എല്ലാ പൂച്ചകൾക്കും മീൻ കൊടുത്തിട്ടാണ് അയാൾ ഓരോ ഭാഗത്തെത്തുമ്പോഴും അവിടെ നിർത്തിയിട്ട് അയാൾ പൂ പൂച്ചക്ക് മീൻ കൊടുക്കും. അത് മീൻകാരനല്ല കേട്ടോ, അയാൾ വാങ്ങിയ മീൻ പൂച്ചക്ക് കൊടുക്കണാണ് ചെയ്യുന്നത്. അതിൻ്റെ കഥ ഞാൻ പറയാം. അതിൻ്റെ മുമ്പ് ഞാൻ ഈ ചട്ടിക്കുണ്ടല്ലോ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അധികം കുറക്കണേ, നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് നല്ലൊരു കറിയാക്കി മാറ്റാലോ, എന്താ അപ്പം അതിന് കുഴപ്പം, കുറച്ച് കറിവേപ്പിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാലോ, അപ്പോഴാണല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക മീൻ മുളകിട്ടത്. അങ്ങനെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ നല്ലൊരു താളിപ്പാണല്ലോ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. മീൻ ചട്ടിയിലെ മീൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളകും പൊടി ചേർത്തെടുക്കുക. കുരുമുളക് പൊടി ചേർത്തെടുക്കുമ്പോൾ ഒരു വളരെ ടേസ്റ്റ് അല്ലേ. എനിക്ക് വളരെ ഇഷ്ടമാണ് കുരുമുളക് പൊടി. എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടി നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുളക് പൊടിൻ്റെ ഏറ്റവും നല്ലതാണ്. റേറ്റ് ആണെങ്കിൽ വളരെ കൂടുതലാണ്. നൂറ് ഗ്രാം കുരുമുളക് പൊടി നമ്മളിവിടെ കടയിൽ പോയി വാങ്ങിയിട്ട് ഉണ്ടെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ ഒരു കിലോ കുരുമുളക് പൊടിക്ക് ആയിരം രൂപ കൊടുക്കേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കടയിൽ നിന്ന് വാങ്ങണ കുരുമുളക് പൊടി അത്രതായിട്ട് നല്ലതൊന്നല്ല, എന്നാലും നമുക്ക് കുരുമുളക് നാടൻ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. അതിനെക്കുറിച്ച് എന്തിനാ നമ്മുടെ നാട്ടർത്താനം പറയുന്നത്, നിങ്ങൾക്ക് ചോദ്യം നല്ലത് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പം ഞാൻ ആ പൂച്ചേൻ്റെ കാര്യം ഒന്നും കൂടി പറയാം. ഇവിടെ ഞാൻ ആ ഇതും പൊരിച്ചാണ് കേട്ടോ. എന്ത് നമ്മുടെ മറ്റേത് എന്താ പറയണേ, എന്താ പഞ്ഞി പഞ്ഞി പൊരിച്ചാണ്. അപ്പം ഞാൻ ആ പൂച്ചേൻ്റെ കാര്യം ഒന്നും കൂടി പറഞ്ഞുതരാം. ആ പൂച്ചകൾക്ക് എല്ലാവർക്കും ഇയാൾ തീറ്റ കൊടുക്കും. പൂച്ചനെ സ്നേഹിച്ചിട്ടാണ് അയാൾ കൊടുക്കണേ. അങ്ങനെ ഒരു ദിവസം അയാൾ പൂച്ചക്ക് തീറ്റ കൊടുക്കേ, മീനാണ് അയാൾ കൊടുക്കാറുള്ളത് ഞാൻ പറഞ്ഞില്ല. അയാൾ പൂച്ചകൾക്കായിട്ട് പ്രത്യേകം മീൻ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങണതാണ്. അങ്ങനെ വാങ്ങണ സമയത്ത് അയാളെ കാത്തിരിക്കും പൂച്ചകൾ. അങ്ങനെ എല്ലാ ദിവസവും പൂച്ചകൾ കാത്തിരിക്കും. അങ്ങനെ ഒരു ദിവസം അയാളെ കാത്തിരുന്നു. അയാൾ സാധാരണ പതിവ് പോലെ അയാളെ ബാഗിൽ നിന്ന് എടുത്ത് സഞ്ചിയിൽ നിന്ന് എടുത്ത് അയാൾ ഓരോ പൂച്ചകൾക്കും മീൻ കൊടുത്തു. മീൻ കൊടുത്ത് കുറച്ചൊരു രണ്ടേ രണ്ട് മിനിറ്റ് അയാൾ അവിടുന്ന് ഒന്ന് മാറി നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ആ പൂച്ചകള് എന്താ പറയാ വായിൽ നിന്ന് നൊരയും പതയും വന്നിട്ട് ആ മൂന്ന് പൂച്ചകളും നിൽക്കണ നിപ്പില് ജി ചത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ജീവൻ പോയി, ഐറ്റ മരിച്ചുപോയി. അയാൾക്ക് ആ സങ്കടം തീർത്താ തീരൂല. മീനിലുള്ള വിഷം കാരണമാണ് ആ മരണത്തിന് കാരണമെന്ന് അയാൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിനി. നമ്മളെ മുപ്പരാക്കാൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിനി, ഇതിന് നമുക്ക് എന്താണ് ഒരു പരിഹാരം, നമുക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ, ഞാൻ പോയ മീൻ വാങ്ങി അവിടെ അവിടെ കേസ് കൊടുത്താൽ മതിയോ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. അതോടെ മീൻ വാങ്ങുമ്പോൾ എല്ലാവരും കരുതിക്കോളി, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കഴുകിയാ കഴുകിയിട്ട് എടുത്താൽ മതി. പൂച്ചകൾക്കുള്ള മീൻ നമ്മൾ പ്രത്യേകിച്ച് കഴുകുമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ആ മീനിലുള്ള വിഷം കൊണ്ടാണ് ആ പൂച്ചകൾ ചത്തത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെ സങ്കടം തോന്നിപ്പോയി. കാരണം അത്രയും പൂച്ചനെ സ്നേഹിച്ചിട്ടാണ് അയാൾ കൊടുക്കുന്നത്. അയാൾക്ക് എന്താ, അല്ലെങ്കിൽ ഇപ്പം വീട്ടിൽ കൊണ്ടുപോകണ മീനെന്നൊക്കെ എടുത്ത് കണ്ട് ആരെങ്കിലും കൊടുക്കുമോ? അയാൾ സ്നേഹിച്ച് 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 ലാസ്റ്റ് പൂച്ച ചത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ അയാൾ അതാ അങ്ങനെ പൂച്ചൻ്റെ കഥ അവസാനിച്ചു. അങ്ങനെ മീനിൻ്റെ കഥ അവസാനിച്ച്. നമ്മുടെ ഇവിടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. എനിക്ക് സങ്കടം തോന്നിയപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞാണ് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട്. മീനെ നന്നായിട്ട് വൃത്തിക്ക് കഴുകാൻ വേണ്ടിയിട്ടും ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ വെറും ചോറ് വിളമ്പി അതിൻ്റെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്തു, ആ പഞ്ഞി കുറച്ച് വളരെ കുറച്ച് പഞ്ഞി ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി കുട്ടികൾക്കോ ആരാ ആദ്യം വരുന്ന ഓൽക്ക് കൊടുക്കാം, അല്ലാതെ ഓരോരുത്തർക്ക് കൊടുക്കാൻ നിന്നാൽ കച്ചറ ഉണ്ടാക്കും. ആദ്യം വരുന്നവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് കറി ഒഴിച്ചു. നമ്മുടെ ചോറ് നമ്മൾ സൂപ്പറായിട്ട് ചോറ് കഴിക്കുകയാണ്. നല്ല ബിസ്മിയൊക്കെ ചൊല്ലി ഉരുട്ടിയിട്ടാണ് കഴിച്ചാണ്ടല്ലോ. എന്തോ ഒരു സൂപ്പർ ടേസ്റ്റാല്ലേ മത്തി മുളകിട്ടതും നമ്മുടെ നാടൻ മത്തി മുളകിട്ടതും പഞ്ഞിയും കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. മോരവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പാകത്തിന് പുളിയുള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മോരും കൂടി ഒഴിച്ചു കൊടുത്താൽ പിന്നെ പറയണ്ട. ഏതൊരു കറീൻ്റെ കൂടെ മോരൊഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ നിങ്ങൾ മറക്കില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ സ്കൂളിലേക്ക് ഒരു ഒറ്റ ഓട്ടം പോണ പോക്കിലൊരു വീഡിയോ എടുത്താണ്.
മഴ പെയ്താൽ നമ്മൾ കുടുങ്ങും.
നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലെത്തിയ നമ്മുടെ അമീക മോളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം. ഒമ്പത് മിനിറ്റ് ആയാൽ ഞാൻ എൻ്റെ വീഡിയോ നിർത്തി പോകുന്നതാണ് ഇൻഷാല്ലാ.
പോരെ.
അപ്പോൾ അമീക മോളെ കൊണ്ടുപോരുകയാണ് ഞാൻ. അവിടെ പ്രൈമറി ക്ലാസ് അവിടെയാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് പോരുമ്പോൾ ഒരു വീഡിയോ എടുത്താൽ നല്ല മഴ വരുന്നുണ്ട്. മഴ വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് ഓടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഓടാൻ നിൽക്കുകയാണ്.
ഓടല്ലേ ഓടല്ലേ.
ഓടാൻ നിന്നപ്പോൾ അമീകാനോട് പറഞ്ഞു ഓടല്ലേ ഓടല്ലേ, അപ്പോൾ ഓള് ഓടുക, ഞാൻ ഓടണം എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാം, നമുക്ക് പെട്ടെന്ന് പോകാം, വളരെ പെട്ടെന്ന് പോകാം, വീട്ടിലെത്താൻ.
നടക്ക്.
നല്ല മഴ വരുന്നുണ്ട്. കുടയാണെങ്കിൽ എടുത്തിട്ടില്ല. ഉള്ള കുടയാണെങ്കിൽ ഒരു അമ്പലം മറിഞ്ഞിക്കൊടയാണ്, അമ്പലം മറിയാണ്.
ബാക്ക് എടുക്കല്ലേ, മുന്നിലേക്ക് എടുക്കല്ലേ.
കാറ്റങ്ങോട്ട് അടിച്ചിട്ട് അമ്പലം മറിഞ്ഞിട്ട് കുട അങ്ങോട്ട് കൊഞ്ഞാടി. എന്താ പറയുക, ഏതായാലും ഞങ്ങൾ പോവാണ്. ആകാശത്ത് എവിടേക്കാ നോക്കിയൊരു വീഡിയോ എടുത്തു.
നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, മഴ പെയ്യുന്നു, നല്ല മഴ പെയ്യുന്നു.
അപ്പോൾ വീട്ടിലെത്തിയാൽ ഇനി ബർഗർ ഉണ്ടാക്കും. അപ്പോൾ നാളത്തെ വീഡിയോ ബർഗർ ആയിരിക്കും ഇൻഷാ അള്ളാ. നല്ല അടിപൊളി ബർഗർ എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.